ഒരു മണിക്കൂർ നാരായണനാമ ജപം വെക്കും കർക്കിടക മാസത്തിൽ. ഒരു മണിക്കൂർ നാമജപം. നിങ്ങളൊരു അടുത്ത ഒരു പത്തോ പന്ത്രണ്ടോ കുടുംബം നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന സുഹൃത്തുക്കളുടെ ഒരു പന്ത്രണ്ട് കുടുംബം, എല്ലാവരും കൂടെ കൂടി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ നാമജപം എന്ന് പറഞ്ഞാൽ എങ്ങനെ കാണിച്ചാലും ഒരു ഇരുപത്തയ്യായിരം രൂപ വരും. അവിടെ പത്ത് പേരിരുന്ന രണ്ടര ലക്ഷം രൂപയായി. അപ്പൊ നിങ്ങൾ പത്ത് കുടുംബക്കാരൊരു കുടുംബത്തിൽ കൂടി കഴിഞ്ഞാൽ എത്ര ഒരു ജപം വരും? ഒരു ലക്ഷാർച്ചന എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം നാമജപമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പത്ത് കുടുംബത്തിലെ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ പത്ത് കുടുംബത്തിലെ നാമജപം, പത്ത്, കാരണം പറഞ്ഞാൽ മുപ്പത് ദിവസം നമുക്ക് കിട്ടുന്നത് കർക്കിടക മാസം. പത്ത് കുടുംബത്തെ കുടുംബക്കാർ കൂടിയ പത്ത് കുടുംബത്തിലെ നാമജപം പത്ത് ദിവസം മതി. വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ വിളക്കം വെക്കുക, ആ ജപിക്കണ കുടുംബത്തിൽ പോവുക. ആഴ്ചയിൽ ആഴ്ച രണ്ടു ദിവസം വെച്ചെടുത്താൽ നമുക്ക് പത്ത് ഈ പറഞ്ഞ ഇത് കിട്ടും. അവിടെ നിങ്ങളെല്ലാവരും കൂടെ കൂടി ജപിക്കുക. ആ കുടുംബത്തെ ഐശ്വര്യം ഉണ്ടായി, ജപിക്കുന്ന ഗുണം നിങ്ങൾക്ക് കിട്ടി, ആ കുടുംബത്തെ ശ്രേഷ്ഠത തന്നെ. നിങ്ങളുടെ പത്ത് പേരുടെ കുടുംബം ഒരുമിച്ച് തന്നു, ഒരുമിച്ച് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം ഒരു നാമജപമാണ്. ഒന്ന് ഈ കർക്കിടകത്തെ ശ്രമിച്ചു നോക്കൂ.